നമസ്കാരം. രാഷ്ട്രീയവും വികസനവും ചർച്ച ചെയ്യാതെ കോൺഗ്രസ് ആദ്യമായി നേരിടുന്ന ഒരു തിരഞ്ഞെടുപ്പായിരിക്കും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ തുടക്കം മുതൽ ഒടുക്കം വരെ കോൺഗ്രസ് പറയാതെ പോയത് രാഷ്ട്രീയവും വികസനവുമാണ്. അത് രണ്ടും ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ, അതിൽ നിന്നൊക്കെ ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടി കുറേ നാടകങ്ങൾ ഇറക്കിയാണ് കോൺഗ്രസ് പാലക്കാട് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. രാഷ്ട്രീയവും വികസനവും പറഞ്ഞ് LDF സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിച്ചപ്പോൾ സംഘർഷങ്ങൾ ഇറക്കിയാണ് അതിനെ ഈ UDF പ്രതിരോധിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. 3 സംഘർഷങ്ങൾ പാലക്കാടൻ ജനതയുടെ ശ്രദ്ധ തിരിച്ച് UDF vote ബാങ്കിൽ വോട്ട് വീഴ്ത്താൻ വേണ്ടി നടത്തിയ 3 നാടകങ്ങൾ, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വാർത്ത. ആദ്യത്തെ നാടകം അരങ്ങേറുന്നത് KPM ഹോട്ടലിലാണ്. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഷാഫിയുടെയും സതീശന്റെയും നേതൃത്വത്തിൽ, ആ പക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഒരു ട്രോളി ബാഗിൽ കള്ളപ്പണം കൊണ്ടുവന്നിറക്കി എന്ന ആരോപണം ഉയർന്നു വരുന്നു. കള്ളപ്പണം എത്തിയെന്ന ആ വാർത്ത ജില്ലാ പോലീസ് മേധാവിയെ വിളിച്ച് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ പറയുന്നു. അതിനെ തുടർന്ന് പോലീസ് റെയ്ഡിനെത്തുന്നു. പിന്നെ എന്താണ് കണ്ടത്? പിന്നെ സംഘർഷഭരിതമായിട്ടുള്ള ചില നിമിഷങ്ങളാണ് KPM ഹോട്ടലിൽ നിന്ന് കാണാൻ സാധിച്ചത്. റെയ്ഡ് നടത്താനെത്തുന്ന പോലീസുകാരെ തടയുന്നു. പോലീസുമായി സംഘർഷത്തിലേർപ്പെടാൻ വേണ്ടി മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിക്കുന്ന VK ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും വാർത്തയറിഞ്ഞെത്തിയ മാധ്യമപ്രവർത്തകരെ ആക്രമിക്കാൻ ശ്രമം നടത്തുന്നു. അവരുടെ ക്യാമറകൾ നശിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. ചട്ടമ്പികളെ പോലെ, ഗൂണ്ടകളെ പോലെ VK ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും ഒരു രാത്രി കിടന്ന് അഴിഞ്ഞാടിയ കാഴ്ച ഈ കേരള സമൂഹം കണ്ടതാണ്. എന്തിനു വേണ്ടിയായിരുന്നു അത്തരത്തിലുള്ള നാടകങ്ങൾ എന്ന ചോദ്യങ്ങൾ നമുക്ക് അന്നേ തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും അതിനുള്ള ഉത്തരം അവർ തന്നെയായിട്ട് തരുന്ന സാഹചര്യവും ഉണ്ടായി. അതായത് പോലീസിനോട് തട്ടിക്കേറിയത്, പോലീസ് സംഘർഷമുണ്ടാക്കിയാൽ അല്ലെങ്കിൽ പോലീസുമായിട്ടൊരു സംഘർഷത്തിൽ ഏർപ്പെട്ടാൽ സ്വാഭാവികമായും ഞങ്ങളെ മർദ്ദിച്ചേ, ഞങ്ങളതാ കൊല്ലുന്നേ എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളിൽ വാർത്ത വരും. മാധ്യമങ്ങൾ വലതുപക്ഷ അനുകൂലമായി നിൽക്കുന്നിടത്തോളം കാലം പോലീസ് അറിയാതൊന്ന് തൊട്ടാൽ പോലും ഞങ്ങളെ പോലീസ് തല്ലി നടുവൊടിച്ചേ എന്ന് ഇവർക്ക് പറയാം, ആശുപത്രിയിൽ അഡ്മിറ്റ് ആവാം. മാധ്യമങ്ങളിൽ അത്തരത്തിലുള്ള വാർത്തകൾ വന്നാൽ അത് UDFന് അനുകൂലമായി വരും എന്ന് ശ്രീകണ്ഠനും ഷാഫിക്കുമൊക്കെ അറിയാം. കാരണം രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ കെട്ടിയിറക്കിയതാണല്ലോ. ഏകപക്ഷീയമായ തീരുമാനപ്രകാരം സതീശന്റെയും ഷാഫിയുടെയും തീരുമാനപ്രകാരമാണ് രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ കെട്ടിയിറക്കിയത്.
ഒരു വിജയസാധ്യതയുമില്ല എന്നും ഗ്രൗണ്ട് റിയാലിറ്റി പോലും അറിയാത്ത ഒരാളാണ് രാഹുൽ മാങ്കൂട്ടമെന്നുമൊക്കെ DCC വിലയിരുത്തിയിടത്താണ് DCCയെ പോലും ചൊടിപ്പിച്ചുകൊണ്ട്, അവരെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ കെട്ടിയിറക്കിയത്. അതിനുശേഷം നമ്മൾ എന്താണ് കണ്ടത്? കോൺഗ്രസിൽ നിന്ന് നിരവധി നേതാക്കൾ കൊഴിഞ്ഞു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത്തരത്തിലുള്ള ആരോപണങ്ങൾ ജനങ്ങൾ കാണുന്നുണ്ടല്ലോ. അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നത് ആർക്കെതിരെയാണ്? ഷാഫിക്കെതിരെയും അതുപോലെ തന്നെ സതീശനെതിരെയുമാണ്. അതുകൊണ്ട് ഇവരുടെ ശിങ്കിടിയായ VK ശ്രീകണ്ഠനും ഇവരെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. മാത്രവുമല്ല, DCCക്കൊപ്പമായിരുന്നല്ലോ VK Sreekandan. DCC മുരളീധരനെ മതി എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കമാൻഡിന് അയച്ച കത്തിൽ VK ശ്രീകണ്ഠന്റെയും ഒപ്പ് കാണാം. VK ശ്രീകണ്ഠനും നിലപാട് മാറ്റി മറുകണ്ഠം ചാടി ഷാഫി സതീശൻ പക്ഷത്തോടൊപ്പം ചേർന്നു എന്ന് പറയുന്നതാകും ശരി. അങ്ങനെ ഇവരെല്ലാവരും കൂടി അന്ന് അവിടെ ഒരു സംഘർഷമുണ്ടാക്കി. അതുവരെ ഉണ്ടായിരുന്ന, അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ഉയർന്നു വന്ന ഞാൻ നേരത്തെ പറഞ്ഞ ആരോപണങ്ങളുടെയൊക്കെ മുനയൊടിക്കാൻ വേണ്ടി ഒരു നാടകം അവിടെ അരങ്ങേറിയെങ്കിലും അത് നടന്നില്ല എന്ന് മാത്രമല്ല, തിരിച്ചടിച്ചു എന്ന് പറയുന്നതാകും ശരി. വ്യാജ തിരിച്ചറിയൽ കാർഡുണ്ടാക്കി അധ്യക്ഷനായ വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടം പാലക്കാടിന് പറ്റിയ സ്ഥാനാർത്ഥിയല്ല. രാഹുൽ മാങ്കൂട്ടം കരുണാകരന്റെ ഭാര്യയെ പോലും ആക്ഷേപിച്ച ഒരു വ്യക്തിയാണ്. രാഹുൽ മാങ്കൂട്ടം മത്സരിക്കാൻ വന്നപ്പോൾ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പോയൊന്ന് പുഷ്പാർച്ചന പോലും നടത്താത്ത വ്യക്തിയാണ്. അങ്ങനെ തുടങ്ങി ഒരുപാട് ആരോപണങ്ങൾ നേരിട്ട് കോൺഗ്രസ് പ്രവർത്തകർ പോലും ഇദ്ദേഹത്തിനോട് മുഖം തിരിച്ചു നിന്ന സാഹചര്യത്തിൽ അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഒരു സഹതാപ തരംഗമുണ്ടാക്കിയെടുക്കാൻ വേണ്ടി നടത്തിയ നാടകം, ആ നാടകം അവിടെ ആ രാത്രി തകർന്നടിയുന്ന കാഴ്ച നമ്മൾ കണ്ടു. കള്ളപ്പണം അവിടെ കൊണ്ടുവന്നുവെന്നും അത് നീല ട്രോളി ബാഗിലാണ് കൊണ്ടുവന്നതെന്നുമൊക്കെ പല രീതിയിലുള്ള ആരോപണങ്ങൾ CPM ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. അന്നേ ദിവസം അതവിടെ കൊണ്ടുവരുമ്പോൾ രാഹുൽ മാങ്കൂട്ടവും ഉണ്ടായിരുന്നു എന്ന് CPM പറയുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ അന്നത്തെ ദിവസം രാഹുൽ മാങ്കൂട്ടം ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത്. അത് ശരിവെക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടം ഒന്ന് ഫേസ്ബുക്ക് ലൈവിൽ ഏത് കോഴിക്കോടാണെന്ന് പറഞ്ഞ് ലൈവിൽ വരുന്ന ഒരു കാഴ്ചയും കണ്ടു. പിറ്റേ ദിവസം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് KPM ഹോട്ടലിലെ ആ സമയത്ത് CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. ആ ദൃശ്യങ്ങളിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയ കേസിലെ പ്രതിയായിട്ടുള്ള ഫെനി ഒരു നീല ട്രോളി ബാഗുമായി വരുന്നതും ആ കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെയും കാണാം. അന്നേ ദിവസം തന്നെ, അതായത് ഈ CCTV footage പുറത്തു വന്ന ദിവസം തന്നെ രാഹുൽ മാങ്കൂട്ടം മറ്റൊരു ട്രോളി ബാഗുമായി ഒരു വാർത്താ സമ്മേളനം നടത്തിയെങ്കിലും ഈ രാഹുൽ മാങ്കൂട്ടം അന്ന് നടത്തിയ വാർത്താ സമ്മേളനവും വമ്പൻ പരാജയമാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതായത് ആ ബാഗിൽ തുണിയായിരുന്നുവെന്നും ഞാൻ കോഴിക്കോടിലേക്ക് പോകുന്ന വഴി അതെൻ്റെ വാഹനത്തിലായിരുന്നു എന്നൊക്കെയായിരുന്നു അന്ന് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്. എന്നാൽ പിറ്റേ ദിവസത്തെ, അതായത് അന്നത്തെ ദിവസം തന്നെ പാതിരാത്രിയിലെ മറ്റൊരു CCTV footage കൂടി പുറത്തു വന്നു. അതിലെന്താണ് കണ്ടത്? ട്രോളി ബാഗ് ഒരു വഴി, രാഹുൽ മാങ്കൂട്ടം മറ്റൊരു വഴി. ട്രോളി ബാഗ് കൊണ്ടുപോയത് ഫെനിയാണ്. അത് ആർക്ക് വേണ്ടി കൊണ്ടുപോയി, എന്തിനു വേണ്ടി കൊണ്ടുപോയി, അതിലെന്തായിരുന്നു എന്നതിലൊന്നും വ്യക്തത വരുത്താൻ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടില്ല. അതിൽ കള്ളപ്പണമല്ലായിരുന്നുവെങ്കിൽ, അതിൽ ഈ പറയുന്നത് പോലെ ഒന്നുമല്ലായിരുന്നു, അതിൽ ഡ്രസ്സ് മാത്രമായിരുന്നുവെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് നിമിഷ നേരം കൊണ്ട് അത് തെളിയിക്കാമായിരുന്നു. അതായത് ഞാൻ കോഴിക്കോടാണെന്ന് പറഞ്ഞ് അന്ന് ഫേസ്ബുക്ക് ലൈവ് ഇട്ട രാഹുൽ മാങ്കൂട്ടത്തിന് അന്നേ ദിവസം തന്നെ ലൈവിൽ വന്നുകൊണ്ട് ദാ ഈ പെട്ടി എൻ്റെ അടുത്തുണ്ടെന്നും ആ പെട്ടി തുറന്ന് ദാ ഇന്ന ഇന്ന സാധനങ്ങളാണെന്നും ഒക്കെ പറയാമായിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടം എന്തുകൊണ്ട് അത് പറഞ്ഞില്ല എന്ന് പൊതുസമൂഹം അതുപോലെ തന്നെ പാലക്കാട് ജനത ചിന്തിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഈ ദിവസങ്ങളിടയിലൊക്കെ ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉയർന്നു വരുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അതിനിടയിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയ കേസിൽ ഒരു വലിയ റിപ്പോർട്ട് ക്രൈംബ്രാഞ്ച് സമർപ്പിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതായത് വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയാണ് രാഹുൽ മാങ്കൂട്ടം അധ്യക്ഷനായതെന്ന് ശരിവെക്കുന്ന പല തെളിവുകളും ക്രൈംബ്രാഞ്ചിന് കിട്ടി എന്ന രീതിയിലുള്ള പല വിവരങ്ങളൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാഴ്ചകൾ കണ്ടു. അതിനിടയിൽ കോൺഗ്രസ് ഗണ്യമായി തന്നെ വ്യാജ വോട്ട് പാലക്കാട് ചേർക്കുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ നമ്മൾ ഉയർന്നു കേട്ടു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. പിന്നെ 2 സംഘർഷങ്ങൾ നടന്നത് ഇലക്ഷൻ ദിവസമാണ്. രാവിലെ മുതൽ തന്നെ പോളിംഗ് ആരംഭിച്ചു. പല കുത്തിത്തിരിപ്പ് വാർത്തകൾ ഉണ്ടാക്കാൻ വേണ്ടി പല മാധ്യമങ്ങളുമൊക്കെ ശ്രമം നടത്തിയെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ഒരു ചെറിയ ഒരു വ്യാജ വാർത്ത പോലും അവർക്ക് പ്രചരിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നത് ഒരു വസ്തുതയാണ്. ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ EP ജയരാജന്റെ പേരിലൊക്കെ കഴിഞ്ഞ ദിവസം ആത്മകഥ വ്യാജ വാർത്ത പടച്ചുവിട്ടല്ലോ, ആ രീതിയിലുള്ള ഒരു സാധനമൊന്നും ഈ തവണ അടിച്ചിറക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ രാവിലെയൊക്കെ നല്ല പോളിംഗ് രേഖപ്പെടുത്തുന്നു. ഉച്ചയായപ്പോൾ ആ പോളിംഗ് ശതമാനം കുറയുന്ന സാഹചര്യം. അതിനുശേഷം വൈകുന്നേരമായപ്പോൾ ഇടത് പക്ഷത്തിന് വലിയ രീതിയിൽ തന്നെ വോട്ട് കിട്ടാൻ സാധ്യതയുള്ള ബൂത്തുകളിലേക്ക് ആളുകൾ ഇടിച്ചു കയറി വരുന്ന സാഹചര്യം ഉണ്ടായി. മാധ്യമങ്ങളിൽ അതേസമയം നടക്കുന്ന എന്താണ് ചർച്ച? അതായത് ഷാഫി പറമ്പിൽ 13.5 വർഷം MLA ആയിരുന്ന സമയത്ത് അദ്ദേഹം അവിടെ നടത്തിയിട്ടുള്ള വികസനങ്ങൾ, ആ വികസനങ്ങൾ മുഴുവൻ കാപട്യമായിരുന്നുവെന്നും വികസന മുരടിപ്പാണ് പാലക്കാട് നിലനിൽക്കുന്നതും എന്നുമുള്ള രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായൊരു ട്രെൻഡല്ല എന്ന രീതിയിൽ പല മാധ്യമങ്ങളും സംസാരിച്ചു തുടങ്ങുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ആളുകൾ ഈ പറയുന്ന പോളിംഗ് ബൂത്തിലേക്ക് വരുന്നത് എന്ന് മനസ്സിലായി. അപ്പോൾ പെട്ടെന്ന് ഇത്തരത്തിലുള്ള ചർച്ചകൾ മാധ്യമങ്ങളിൽ നിന്ന് മാറ്റണം. അതിനുവേണ്ടി എന്ത് തന്ത്രമാണ് കോൺഗ്രസ് ഇറക്കിയത്? അതായത് ബൂത്ത് നമ്പർ 48, അതായത് വെണ്ണക്കരയിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടവും സംഘവും സംഘടിച്ചെത്തുകയാണ്. അവരവിടെ അകത്തേക്ക് കയറുന്നു. അകത്തേക്ക് കയറി ശേഷം അവിടെ ഒരു സംഘർഷം ഉണ്ടാകുന്നു. BJPക്കാരും കോൺഗ്രസ്സുകാരും തമ്മിൽ സംഘർഷമാകുന്നു. പോലീസുകാർ പിടിച്ചു മാറ്റാൻ വേണ്ടി പല ശ്രമങ്ങൾ നടത്തുന്നു. രാഹുൽ മാങ്കൂട്ടം ആദ്യമൊന്നും പോകാൻ ശ്രമം നടത്തുന്നില്ല. രാഹുൽ മാങ്കൂട്ടം പറയുന്നു, സരിന് കയറി ഇറങ്ങുന്നതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ, ഞങ്ങൾ കയറിയപ്പോൾ മാത്രമാണല്ലോ സംഘർഷമുണ്ടായത് എന്ന രീതിയിലൊക്കെ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ഒരു സഹതാപ തരംഗം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട്. കണ്ടില്ലേ, എനിക്ക് ബൂത്തിൽ പോലും കയറാൻ പറ്റുന്നില്ല എന്ന രീതിയിലുള്ള സഹതാപ തരംഗം ഉണ്ടാക്കാൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും അതൊക്കെ അമ്പേ പരാജയമാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ സമയത്ത് തന്നെ സരിനോട് മാധ്യമപ്രവർത്തകർ ഈ ചോദ്യം ചോദിച്ചപ്പോൾ സരിൻ വളരെ വ്യക്തമായി തന്നെ ഇതിന് ഉത്തരം പറയുന്നുണ്ട്. എല്ലാ സ്ഥാനാർത്ഥികൾക്കും ബൂത്തിൽ കയറാനുള്ള അനുമതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് സ്ഥാനാർത്ഥിക്ക് മാത്രമാണ്. പക്ഷെ രാഹുൽ മാങ്കൂട്ടം എങ്ങനെയാണ് പോകുന്നത്? ഒരു സംഘമായിട്ടാണ് കയറുന്നത്. പക്ഷെ സരിനാകട്ടെ ഒറ്റയ്ക്കാണ് കയറുന്നത്. അതുകൊണ്ട് തന്നെ സരിൻ കയറുന്ന ഇടങ്ങളിലൊന്നും ഈ പറയുന്ന നിയമം ലംഘിക്കാത്തത് കൊണ്ട് ആരും തടയുന്നില്ല, സംഘർഷങ്ങളില്ല, അതാണ് സത്യം. അപ്പൊ ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനും അറിയാവുന്നതാണ് എന്നുള്ളതാണ് വസ്തുത. പക്ഷേ രാഹുൽ മാങ്കൂട്ടം അപ്പോൾ അവിടെ പോയിട്ടുണ്ടാവുക മനഃപൂർവ്വമായിരിക്കും. അതുകൊണ്ട് തന്നെ അവസാന സമയത്ത്, അതായത് തിരഞ്ഞെടുപ്പ് തീരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിന്നപ്പോൾ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടത് സംഘർഷങ്ങളായിരുന്നു. അതായത് ഇവരിങ്ങനെ അടിയിടി കൂടുന്നു, മാധ്യമങ്ങൾ ഇത് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുവരെ നടന്ന ചർച്ചകളൊക്കെ അവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീണ്ടും അത് കഴിഞ്ഞ് വീണ്ടും ചർച്ച ആരംഭിച്ചു. അപ്പോൾ കോൺഗ്രസ് വീണ്ടും വെള്ളം കുടിക്കാൻ തുടങ്ങി. അപ്പോൾ അവരെന്താണ് ചെയ്യുന്നത്? ബൂത്ത് നമ്പർ 73-ലാണ് അടുത്ത സംഘർഷ നാടകം അരങ്ങേറിയത്. അതായത് VK ശ്രീകണ്ഠന്റെ നേതൃത്വത്തിൽ ആ ബൂത്തിന് ഫ്രണ്ടിൽ ഇങ്ങനെ ആളുകൾ സംഘടിച്ച് നിൽക്കുകയാണ്. ഈ സംഘടിച്ച് നിന്നിട്ട് എന്താണ് ചെയ്യുന്നത്? അവർ പറയുന്നത് അവിടുത്തെ BJPയുടെ ജില്ലാ പ്രസിഡന്റ് ഇവിടെ കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി വരും, അപ്പോൾ അവരെ പിടിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞാണ് അവരവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവരിവിടെ ഇങ്ങനെ സംഘടിച്ച് നിന്നിട്ട് പോലീസുമായിട്ട് ഒരു സംഘർഷത്തിൽ ഏർപ്പെടുകയാണ്. പോലീസ് പറയുന്നത് 100 മീറ്റർ മാറി നിൽക്കൂ, അവിടെ വോട്ട് ചെയ്യാൻ ഒരുപാട് ആളുകൾ വരുന്നുണ്ട് എന്ന് മാന്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ VK ശ്രീകണ്ഠനൊക്കെ തട്ടിക്കയറുകയാണ്. VK Sreekandan പറയും, ഞാൻ ജനപ്രതിനിധിയാണ്, ഞങ്ങളാണ് നിയമം ഉണ്ടാക്കിയത്, ഞങ്ങളെ നിയമം പഠിപ്പിക്കേണ്ട, ഇതൊരു ജനപ്രതിനിധിയോട് ബഹുമാനത്തെ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത രീതി തട്ടിക്കയറുകയാണ്. സത്യത്തിൽ ഇത്തിരിയൊക്കെ ബഹുമാനം പോലീസിനോട് ആകാം എന്നാണ് VK ശ്രീകണ്ഠനോട് പറയാനുള്ളത്. VK Sreekandan അന്ന് KPM ഹോട്ടലിൽ കിടന്ന് കാണിച്ച ചട്ടമ്പിത്തരമൊക്കെ നാട്ടുകാർ മുഴുവൻ കണ്ടതാണ്. അതുകൊണ്ട് ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗൂണ്ടയും ചട്ടമ്പിയൊന്നും ആയി മാറരുത്. കുറച്ചൊക്കെ നിയമത്തിനോടൊക്കെ ഒരു പ്രതിബദ്ധതയാകാം, അല്ലെങ്കിൽ കുറച്ചൊക്കെ ഒരു മാന്യതയൊക്കെ കാണിക്കാം, ഒരു ബഹുമാനമൊക്കെ കാണിക്കാം. പോലീസ് ചെയ്യുന്ന അവരുടെ ജോലിയാണ്. അവിടെ വോട്ട് ചെയ്യാൻ വരുന്ന ആളുകളെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള, അല്ലെങ്കിൽ ഇലക്ഷൻ നല്ല രീതിയിൽ നടത്താനുള്ള അതിനൊക്കെ ഉള്ള ഒരു ചുമതല ഇവർക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിന് ഒരു വല്ലാത്ത രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ചു വരുന്ന എല്ലാവരെയും പോലീസ് പ്രതിരോധിക്കും, സ്വാഭാവികമാണത്. അപ്പൊ ആ പോലീസുകാരൻ അയാളുടെ ജോലിയാണ് ചെയ്യുന്നത്. പക്ഷെ അപ്പോൾ പോലീസുകാരോട് തട്ടിക്കയറുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഘർഷം ഉണ്ടാക്കി അങ്ങനെയും കുറേ നേരം സമയം കളയുകയാണ്. ഇതിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ഈ പരിഭ്രാന്തി സൃഷ്ടിക്കുമ്പോൾ സ്വാഭാവികമായും ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ വോട്ട് വീഴാൻ സാധ്യതയുള്ള ഇടങ്ങളിലേക്ക് എന്ത് സംഭവിക്കും? ആളുകൾ വരാത്തൊരു സാഹചര്യം ഉണ്ടാകും, ഇല്ലേ? അപ്പോൾ ആളുകൾ വിചാരിക്കും, അയ്യോ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്, നമ്മളിനിപ്പോൾ ഈ സംഘർഷത്തിനിടയിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചിന്തിച്ച് ആളുകൾ വോട്ട് ചെയ്യാൻ വരാത്ത സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഈ സംഘർഷം ഉണ്ടായതിനു ശേഷം അവിടെയൊക്കെ ചെറിയ രീതിയിലുള്ള പോളിംഗ് ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പരിഭ്രാന്തി സൃഷ്ടിച്ചുകൊണ്ട് വോട്ട് ചെയ്യാൻ വരാൻ സാധ്യതയുള്ള ആളുകൾ അങ്ങോട്ടേക്ക് വരാതിരിക്കാനുള്ള ശ്രമം എന്തായാലും കോൺഗ്രസ് നടത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കുറേ വ്യാജ വോട്ടുകളൊക്കെ ചേർത്തിരുന്നല്ലോ, ആ വോട്ടുകളൊന്നും കറക്റ്റായിട്ട് പോൾ ചെയ്യാൻ പറ്റിയില്ല. കാരണം ഒന്നും കൊണ്ടല്ല, വ്യാജ വോട്ട് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ പിടിക്കും എന്ന്, അല്ലെങ്കിൽ പിടിച്ച് ഈ പറയുന്ന പോലെ പോലീസിലേൽപ്പിക്കും എന്ന രീതിയിൽ തന്നെ CPM പറയുന്ന സാഹചര്യം ഉണ്ടായി. അവരെയൊക്കെ പിടിക്കാൻ വേണ്ടി തന്നെ ബൂത്തുകളിൽ തന്നെ എല്ലാവരും തന്നെ നിലയുറച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നടന്നില്ല. അപ്പോൾ ഒരു രീതിയിലുള്ള സംഗതി നടക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ഇത്തരത്തിൽ സംഘർഷങ്ങൾ ഇറക്കി വിട്ടുകൊണ്ട് ഈ പറയുന്ന ജനങ്ങളെ മുഴുവൻ പരിഭ്രാന്തരാക്കിക്കൊണ്ട് പാലക്കാട് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമല്ലേ കോൺഗ്രസ് നടത്തിയത് എന്ന് തോന്നിപ്പോയി. എന്തായാലും 3 സംഘർഷങ്ങളും 8 നിലയിൽ പൊട്ടിയെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, 3 സംഘർഷങ്ങളും വെറും നാടകങ്ങൾ മാത്രമായിരുന്നു, രാഷ്ട്രീയ നാടകങ്ങൾ മാത്രമായിരുന്നു എന്ന കാര്യം കൂടി ജനം മനസ്സിലാക്കിയിരിക്കുന്നു. കോൺഗ്രസിനോട് ഒന്നേ പറയാനുള്ളൂ, തിരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത് രാഷ്ട്രീയവും വികസനവും പറഞ്ഞുകൊണ്ടാകണം, സംഘർഷങ്ങൾ ഇറക്കിക്കൊണ്ടാകരുതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.